Hi all, welcome to Football Arena. Manchester യുണൈറ്റഡിൻ്റെ പരിതാപകരമായ അവസ്ഥ അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏറ്റവും ഒടുവിൽ കളിച്ച മത്സരത്തിലും അവർ തോൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ 6 മത്സരങ്ങൾ കളിച്ചിട്ട് കേവലം 2 വിജയങ്ങൾ മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. 14-ാം സ്ഥാനത്താണ് Manchester United ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ അമോറിമിനെ ഒഴിവാക്കണം എന്ന ആവശ്യം ഇപ്പോൾ സജീവമാവുകയാണ്. ഏതായാലും യുണൈറ്റഡ് ഇതിഹാസമായ വെയിൻ Rooney ഇപ്പോൾ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ക്ലബിനകത്ത് കളിക്കാൻ അർഹതയില്ലാത്ത ഒരുപാട് പേർ ക്ലബിന് വേണ്ടി കളിക്കുന്നു എന്നാണ് ഇപ്പോൾ Rooney പറഞ്ഞിട്ടുള്ളത്. പരിശീലകന് മാത്രമല്ല, എല്ലാവർക്കും ഈയൊരു തോൽവികളിൽ ഉത്തരവാദിത്തമുണ്ട് എന്ന കാര്യം കൂടി Rooney ഇപ്പോൾ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ ക്ലബിന്റെ ജേഴ്സി അണിയാൻ അർഹതയില്ലാത്ത താരങ്ങളാണ് ക്ലബിനകത്ത്. അത് എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു. തീർച്ചയായും ഈ ക്ലബിനെ ഞാൻ കെയർ ചെയ്യുന്നുണ്ട്. കാരണം 13 വർഷത്തോളം ഞാൻ അവിടെ കളിച്ചിട്ടുണ്ട്. തികച്ചും അർഹിക്കാത്ത കാര്യങ്ങളാണ് അവിടെ സംഭവിക്കുന്നത്. ഇത് പരിശീലകന്റെ മാത്രം കുഴപ്പമല്ല. താരങ്ങൾ ഫൈറ്റ് ചെയ്യുന്നില്ല, വിജയിക്കാനുള്ള ആവേശം താരങ്ങൾക്കില്ല, ഒരു ക്വാളിറ്റിയും ഇല്ല, ഡിഫറൻസ് ഉണ്ടാക്കാനുള്ള ഒരു കഴിവും ഇല്ല. ഈ ക്ലബ്ബ് എന്നെ എക്സൈറ്റ് ചെയ്യിക്കുന്നില്ല. എൻ്റെ Manchester United ഇതല്ല. ഇതാണ് Rooney പറഞ്ഞിട്ടുള്ളത്. വലിയ ഒരു വിമർശനവും സങ്കടവുമാണ് അദ്ദേഹം ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. ഏതായാലും ഇനിയും മോശം പ്രകടനം തുടരുകയാണെങ്കിൽ അമോറിമിന് തൻ്റെ സ്ഥാനം നഷ്ടമായേക്കും. ചാവിക്ക് ഇപ്പോൾ ഈ ഒരു പരിശീലക സ്ഥാനത്തേക്ക് എത്താൻ താല്പര്യമുണ്ട് എന്ന റൂമർ കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിരുന്നു. അതേസമയം സൗത്ത് ഗേറ്റിനെ യുണൈറ്റഡ് പരിഗണിക്കുന്നുണ്ട് എന്ന ഒരു റൂമർ കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും അടുത്ത മത്സരത്തിൽ സണ്ടർലാൻഡാണ് യുണൈറ്റഡിൻ്റെ എതിരാളികൾ. ആ മത്സരത്തിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അമോറിമിൻ്റെ സ്ഥാനം തെറിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.